ഖിളർ അലൈഹിസ്സലാമിന്റെ പേരിൽ, അതുപോലെ തന്നെ ആദം അലൈഹിസ്സലാമിന്റെ പേരിൽ, അമ്പിയാക്കളുടെ പേരിലൊക്കെ ആരോപണം പറയൽ, ഇല്ലാത്തത് പറയൽ, പ്രമാണങ്ങളിൽ തെളിവില്ലാത്തത് പറയൽ ഇവർക്കൊരു പുത്തരിയല്ല, പണ്ടേയുള്ള സ്വഭാവമാണ്. നിങ്ങൾ നോക്കൂ, ഒരു ഭാഗം ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. ഇതേതാണ് സാധനം? ഇത് ഞാൻ നേരത്തെ കാണിച്ച 366 വക മൗലിദ് കിതാബാണ്. ആ മൗലിദ് കിതാബിൽ റിഫാഇ മൗലിദിൽ ഒരു സംഭവം പറയുന്നുണ്ട്. എന്താണ് സംഭവം എന്നോ കേൾപ്പിക്കട്ടെ. ഖദ് ഖാല ശൈഖു ശുയൂഖിനാ അബുൽ വഫാ ഖൗലൻ സഹീഹൻ മാ ലഹു മിൻ മുത്ഹമി ഇന്നി സമിഅ്തുൽ ഖിദ്റ യൗമൻ ഖാല ലീ യൗമൽ മആദി യഫ്തഖിറു ദുൽ ഇസമി മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി الصمد بالسيد الكبير بين الأمم يسأل جميع الأنبياء آخذا بيد الكبير بن العلي المكرم هل عندكم في أمم من رجل لا لا فوالله مثله من نارم فيجيء آدم عند طه مسرعا متصافيا متسلما بالكرم. ഞാൻ വളരെ ചുരുക്കി പറയട്ടെ, എന്താണ് അവിടെ വിശദീകരിക്കുന്നത്? നമ്മുടെ ശൈഖ് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പറയാണ്. എന്താ ശൈഖ് പറഞ്ഞത്? ആരാ പറഞ്ഞത്? ആരാ കേട്ടത്? ആരാണ് പറഞ്ഞത്? ആരാണ് കേട്ടത്? നമ്മുടെ ശൈഖ് എന്ന് പറഞ്ഞിട്ട് ഇയാൾ പറയുന്നു, ഒരു അബുൽ വഫ പറഞ്ഞിട്ടുണ്ട്. സഹിഹായ ഖൗലാണ് ആമുഖത്തിൽ തന്നെ നോണ പറഞ്ഞിട്ടാ പറയുന്നത്. എന്താ പറയുന്നത്? ഇന്നി സമിഅ്തുൽ ഖളിറ യൗമൻ ഖാല ലി, എന്നോട് ഖിളർ അലൈഹിസ്സലാം ഒരിക്കൽ പറഞ്ഞു. ഖിളർ നബി വന്നിട്ട് പറഞ്ഞു എന്ന് കണ്ടോ? ഖിളർ അലൈഹിസ്സലാം ഇപ്പോഴുണ്ട്. ഖിളർ നബി വന്നിട്ട് പറഞ്ഞു എന്നാണ് പറയുന്നത്. ഖിളർ നബി ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലേ? അതൊരു പണ്ഡിതന്മാർക്കിടയിൽ ഇങ്ങനെ ഇപ്പോഴും ഈ കാലത്തും അങ്ങനെ പലരും പലതും പറയുന്നു. ഖിളർ അലൈഹിസ്സലാം അമ്പിയാക്കളെ പോലെ തന്നെ വഫാത്തായി പോയതാണ്. അതാണ് പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ മനസ്സിലാക്കപ്പെടേണ്ടതും. അത് വേറൊരു വിഷയമാണ്. എന്നാൽ ഇവര് പറയുന്നു എന്നും ഖിളർ അലൈഹിസ്സലാമുണ്ട്. അതുകൊണ്ടല്ലേ ഈ മൗലിദ് കെട്ടി ഉണ്ടാക്കിയ വ്യക്തിയോട്, ഇയാളോട് ഖിളർ നബി വന്നിട്ട് പറയാണ്. എന്താ പറയുന്നത്? അതാ നാളെ പരലോകത്ത് മഹ്ശറിൽ വെച്ചൊരു സംഭവം നടക്കാൻ പോകുന്നു. എന്താ സംഭവം? എന്താ അവിടെ നടക്കാൻ പോകുന്ന കാര്യം? യൗമൽ മാദി സയഫ്തഖിറു ദുൽ ഇസമി മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി സമദു ബിസയ്യിദിൽ കബീരി ബൈനൽ ഉമമി.
മഹ്ശറിൽ ഇങ്ങനെ എത്തി നിൽക്കുമ്പോ ആദം അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അതാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഉമ്മത്തടക്കം സർവ്വജനങ്ങളും ജനകോടികൾ കോടാനുകോടി മനുഷ്യന്മാര് മഹ്ശറിൽ അങ്ങനെ വിചാരണക്ക് വേണ്ടി കാത്തു നിൽക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു ചെയ്യും? ആ കൂട്ടത്തിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഉമ്മത്തുകളുടെ കൂട്ടത്തിൽ ഒരാളുടെ കൈ അങ്ങ് പിടിക്കും. ആരുടെ കൈയാണത്? അഹ്മദുൽ കബീർ റിഫായി. റിഫായി ശൈഖിന്റെ കൈ അങ്ങ് പിടിക്കും. റിഫായി ശൈഖിന്റെ കൈ പിടിച്ചിട്ട് നബി ഇങ്ങനെ നടക്കുകയാണ് മഹ്ശറിൽ കൂടി, അമ്പിയാക്കന്മാരുടെ ഒക്കെ മുമ്പ് കൂടെ നടക്കുകയാണ്. എന്താണ് ചെയ്യുന്നത്? യസ്അലു ജമീഅൽ അംബിയാഇ ആഖിദാ ബിയദിൽ കബീരി ബിനിൽ അലിയിൽ മുക്രമീ. റിഫായി ശൈഖിന്റെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് നബി ഇങ്ങനെ ഓരോ അമ്പിയാക്കളടുത്തും ചെന്നിട്ട് ചോദിക്കും. നബിമാരോട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്മദുൽ കബീർ റിഫായിയുടെ കൈ പിടിച്ചിട്ട് ചോദിക്കും, ഹൽ ഇൻദകും ഫീ ഉമമിൻ മിൻ റജുലിൻ ലലാ ഫവല്ലാ മിസ്ലുഹു മിൻ അരിമി. ഓ അമ്പിയാക്കന്മാരെ, നിങ്ങളുടെയൊക്കെ ജനതയിൽ ഇതുപോലത്തെ ഒരാളുണ്ടായിട്ടുണ്ടോ? ഇതുപോലത്തെ ഒരു മനുഷ്യനുണ്ടായിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ആദം അലൈഹിസ്സലാം ഇങ്ങോടി വരും. ഫയജീഉ ആദമു ഇൻദ താഹ മുസിരിയാ മുതസാഫിഹൻ മുതസല്ലിമൻ ബിൽ കറമി. ആദം നബി അതാ വരുന്നു. ആദം നബി ഓടി വരും. എന്നിട്ടതാ റസൂലുള്ളാഹിക്കും അതുപോലെ തന്നെ ഇതാ ഈ അഹ്മദുൽ കബീറിനും കൈ കൊടുക്കുകയാണ്. കൈ കൊടുച്ചിട്ട് മേനി നടിക്കുകയാണ്. പിന്നെയോ എന്നിട്ട് അമ്പിയാക്കന്മാര് മുഴുവനും വരവായി. സുമ്മാ യജീഉൽ അംബിയാഉ ജമീഉഹും വയസാഫിഹൂന മഅൻ നബി ദിൽ ഹറമി വശൈഖ് അഹ്മദ നവറല്ലാഹു ബിഹി ഖൽബി ഖുലൂബൽ ഹളിരീനൽ ഫഹിമി. ചുരുക്കി പറയട്ടെ, എല്ലാം കെട്ടുകഥകളാണ്. ആ കെട്ടുകഥയുടെ അവസാനം എന്താ പറയുന്നത്? പിന്നെ സർവ്വ അമ്പിയാക്കന്മാരും ആദം നബി അങ്ങ് വരുമ്പോ എല്ലാവരും വരുന്നു, റസൂലുള്ളാഹിക്ക് കൈ കൊടുക്കുന്നു, അഹ്മദുൽ കബീർ റിഫായിക്ക് കൈ കൊടുക്കുന്നു. നിങ്ങൾ നോക്കൂ, എന്തെല്ലാം കെട്ടുകഥകളുടെ സമാഹാരമാണ് മൗലിദ് കിതാബുകൾ. അതിലേക്കൊക്കെ ഞാൻ വരുന്നുണ്ട്. മൗലിദ് കിതാബ് ഈ നാദാപുരത്ത് പറതും പറഞ്ഞപ്പോ എത്രയെത്ര കഥകളാണ് തള്ളിയത്, എത്രയെണ്ണമാണ് തള്ളപ്പെട്ടത്. നാദാപുരം പരിപാടി കൊണ്ടുള്ള മെച്ചമാണത്. അതാ എത്രയോ മൗലിദിന്റെ കാര്യങ്ങളെ, എത്രയോ മൗലിദിൽ പറഞ്ഞ കാര്യങ്ങളെ ഓരോ പ്രഭാഷണവും കഴിയുമ്പോ തള്ളി തള്ളി നീക്കുന്നു.